Thejas ന്യൂസിലേക്ക് സ്വാഗതം. പെരിയ ഇരട്ട കൊലപാതകം പാർട്ടിക്ക് പങ്കില്ലെന്ന വാദം പൊളിയുന്നു. പാർട്ടി അറിയാതെ കൊല നടക്കില്ലെന്ന് അറസ്റ്റിലായ ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരന്റെ കുടുംബം. പീതാംബരൻ ബലിയാട് മാത്രം, നടന്നത് രാഷ്ട്രീയ കൊലപാതകം തന്നെയെന്ന് ഭാര്യയും മകളും. വിശദമായ വാർത്തകളിലേക്ക്. പെരിയ ഇരട്ട കൊലപാതകത്തിൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കി പ്രതി പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരന്റെ കുടുംബം. പാർട്ടി അറിയാതെ കൊലപാതകം നടക്കില്ലെന്നും രാഷ്ട്രീയ സംഘർഷത്തിന്റെ പേരിലാണ് കൊലപാതകം നടന്നതെന്നും പീതാംബരന്റെ ഭാര്യ മഞ്ജുവും മകൾ ദേവികയും മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതോടെ സി പി എം കൂടുതൽ പ്രതിരോധത്തിലായി.
കാസർഗോഡ് ഇരട്ടക്കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെയും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെയും ഇതുവരെയുള്ള വാദം. മുഖം രക്ഷിക്കാൻ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാണ് കൊലയ്ക്ക് പിന്നിലെന്ന് വരുത്തി തീർക്കാനാണ് ഇതെന്ന് ആരോപണം അപ്പോഴേ ഉയർന്നിരുന്നു. ആരോപണം ശരിവയ്ക്കും വിധമാണ് സംഭവം രാഷ്ട്രീയ കൊലപാതകം തന്നെയാണെന്നും പാർട്ടി അറിയാതെ ഒന്നും നടക്കില്ലെന്നും വ്യക്തമാക്കി ഇപ്പോൾ പീതാംബരന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. ഒരാളിൽ മാത്രം ആരോപണം ചാരി പാർട്ടി രക്ഷപ്പെടുകയാണെന്ന ആരോപണമാണ് പ്രധാനമായും കുടുംബം ഉന്നയിക്കുന്നത്. പാർട്ടി പറയാതെ പീതാംബരൻ സ്വയം കൊല നടത്തില്ല. പാർട്ടി പറഞ്ഞാൽ എന്തും അനുസരിക്കുന്ന ആളാണ്. നേരത്തെ ഉണ്ടായ അക്രമങ്ങളിൽ പങ്കാളിയായത് പാർട്ടിക്ക് വേണ്ടിയാണ്. അടിയുറച്ച പാർട്ടി പ്രവർത്തകനായിരുന്നു. നേരത്തെ സി പി എം ലോക്കൽ സെക്രട്ടറിയും പിന്നീട് ലോക്കൽ കമ്മിറ്റി അംഗവുമായി. രാഷ്ട്രീയ സംഘർഷത്തിന്റെ പേരിലാണ് കൊലപാതകം നടന്നതെന്നും കുടുംബം ഉറപ്പിച്ചു പറയുന്നു. പാർട്ടിക്ക് വേണ്ടി നടന്നിട്ട് അവസാനം പുറത്താക്കി. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോവാൻ സഹായിച്ചതും പാർട്ടി തന്നെയായിരിക്കുമെന്നും ഭാര്യ മഞ്ജു പറയുന്നു. കൊലപാതകത്തിൽ പാർട്ടിക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്ന് മകൾ ദേവിക പറയുന്നുണ്ട്. പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാവാതിരിക്കാനാണ് പുറത്താക്കിയത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായതിനാലാണ് പാർട്ടി നടപടിയെടുത്തതെന്നും ദേവിക കൂട്ടിച്ചേർക്കുന്നു. കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പീതാംബരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി സി പി എം കൈയൊഴിഞ്ഞിരുന്നു. പീതാംബരന്റെ കുടുംബത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ കൂടുതൽ പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ് സി പി എം നേതൃത്വം. കൊലപാതകത്തിന് പിന്നിൽ സി പി എം ആണെന്ന് കൊല്ലപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബവും ആരോപിക്കുന്നുണ്ട്. സി പി എം നേതാക്കളിൽ നിന്ന് മക്കൾക്ക് ഭീഷണിയുണ്ടായിരുന്നതായും ഇവർ വെളിപ്പെടുത്തുന്നു. കൊലപാതകത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ അച്ഛൻ ആവർത്തിക്കുന്നു. പ്രാദേശിക പ്രശ്നത്തിന്റെ പേരിൽ Uduma M L A A K Kunhiraman പലതവണ ഭീഷണി മുഴക്കിയിരുന്നു. എം എൽ എ ആണ് അക്രമത്തിന് നേതൃത്വവും പിന്തുണയും നൽകിയതെന്നും സത്യൻ ആരോപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കും. Thejas news, Kasaragod.